കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി രാഷ്ട്രീയ എതിരാളികളാണെങ്കിൽ പോലും കോൺഗ്രസിന്റെ യഥാർത്ഥ ശത്രു ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയവർ തന്നെയാണ്. ആ കൊലയാളികൾ ഒരാളുടെ മകൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ വാശിയുടെ ആഴം കൂട്ടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ രണ്ട് കൊലയാളികൾ ഒരാളായ ബിയാന്ത് സിംഗിന്റെ മകൻ സരബ്ജിത് സിംഗ് ഖൽസ പഞ്ചാബിലെ ഫരീദ്കോട്ട് മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. നിലവിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പിയായ മുഹമ്മദ് സാദിനെ പരാജയപ്പെടുത്താൻ മുസ്ലിം അധിഷ്ഠിത മണ്ഡലത്തിൽ തങ്ങൾക്കാകില്ല എന്ന് ഉറപ്പിച്ച ബി ജെ പിയുടെ ഒരു ചരടുവലി ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കിടയിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കോൺഗ്രസിനെ തകർക്കാൻ ഏത് ചെകുത്താനെയും കൂട്ടുപിടിക്കുന്ന ബി ജെ പി ശീലം ഇവിടെയും ആവർത്തിക്കും. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഗായകൻ ഹസൻ രാജ് ഹൻസിനെയും ആം ആദ്മി നടൻ കരംജിത്ത് അൻമോളിനെയും മത്സരിപ്പിക്കുന്നു. സരബ്ജിത് സിംഗ് ഖൽസ രാഷ്ട്രീയമായി സജീവമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ അമ്മ ബിമൽ കൗറും മുത്തച്ഛൻ സുചാ സിംഗും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റോപ്പർ, ബന്ദിദ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള പാർലമെന്റ് അംഗങ്ങളായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സരബ്ജിത് സിംഗ് ഖൽസയ്ക്ക് തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിൽ പങ്കെടുത്ത ചരിത്രം വേണ്ടുവോളമുണ്ട്. രണ്ടായിരത്തി ഏഴിലെ പഞ്ചാബ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബർണാല ജില്ലയിലെ ഭദൌറിൽ നിന്നും മത്സരിച്ച അദ്ദേഹത്തിന് പതിനയ്യായിരത്തി എഴുന്നൂറ്റി രണ്ട് വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബട്ടിൻഡ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച അദ്ദേഹം ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടി പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും യഥാക്രമം ബന്ദിദ, ഫതേഗഡ് സാഹിബ് മണ്ഡലങ്ങളിൽ നിന്നും അദ്ദേഹം വീണ്ടും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബഹുജൻ സമാജ് പാർട്ടിയെ പ്രതിനിധീകരിച്ചെങ്കിലും വിജയിച്ചില്ല. ശിരോമണി അകാലിദളുമായി സഖ്യമുണ്ടാക്കാതെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ സ്വതന്ത്രമായി മത്സരിക്കാനുള്ള തീരുമാനം ബി ജെ പി പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനാലിൽ ആം ആദ്മിയും രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസും പിടിച്ചെടുത്ത മണ്ഡലത്തിൽ കോൺഗ്രസിനെതിരെയാണ് ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകിയുടെ മകൻ മത്സരിക്കുന്നു എന്നത് അവിടുത്തെ മത്സരത്തിനെ കടുപ്പിക്കും.